ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ പാചക പരിപാടികളിലേക്കൊക്കെ പോവാം. അപ്പം ഇന്ന് ദോശയും ചട്നിയാണ് ഉണ്ടാക്കണത്. വെള്ള ചട്നി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, മറ്റു വിശേഷങ്ങളൊക്കെ വഴിയെ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുക്കാം. മറ്റേ അടുപ്പിൽ ദോശ ചട്ടിയും വെച്ച് കൊടുക്കാം. എന്നാൽ രണ്ടും പെട്ടെന്ന് റെഡിയാവുമല്ലോ. ചായ തിളക്കുമ്പോഴേക്കും നമുക്ക് ദോശയും ചുട്ടെടുക്കാം. പിന്നെ ചട്ടണിക്കുള്ള തേങ്ങ ചിരവണം. അങ്ങനെ അങ്ങനെ ഓരോ പണികൾ നമുക്ക് ചെയ്യാമല്ലോ. ചട്ടി ചൂടാവട്ടെ, അപ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരവിയിട്ട് വരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് ഇളക്കി ഒന്ന് റെഡിയാക്കുക. നമുക്ക് പലഹാരം ദോശയാകുമ്പോൾ ഒരു ഗുണമുണ്ട് കേട്ടോ. ആർക്ക് നേരം വൈകുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് അത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇഡ്ഡലി ആണെങ്കിലും പുട്ടാണെങ്കിലും ഒക്കെ അത് വേവാൻ വേണ്ടിയിട്ട് ഉള്ള സമയം നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യണം. പിന്നെ അത് ചൂടാറണം, തട്ടുന്ന ഇളക്കിയെടുക്കാൻ, അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പോൾ ദോശയാകുമ്പോൾ എന്താണ്, നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് കൊണ്ടുപോയി കൊടുത്താലും 2 മിനിറ്റ് കൊണ്ട് അവർക്കത് കഴിച്ച് പോവാൻ സാധിക്കും. ഇഡ്ഡലിയും പുട്ടൊന്നും അത്ര പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാനും കഴിയില്ല, കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. ചട്നി ഉണ്ടാക്കാൻ ഒരു മുറി തേങ്ങ മതി കേട്ടോ, അത് തന്നെ ധാരാളമാണ്. അപ്പോൾ നമുക്കത് ചിരണ്ടിയെടുക്കാം. പിന്നെ ഒരു വെള്ള ചട്നി അരച്ചെടുക്കാം. അപ്പോൾ ചട്നിയിലൊക്കെ കൂട്ടുന്ന കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തത വരുത്തുമ്പോൾ ടേസ്റ്റിലും നല്ല വ്യത്യാസം ഉണ്ടാവും. ഉണക്കമുളക് ചേർത്തിട്ട് അരയ്ക്കുക, മുളക് പൊടി ചേർത്ത് അരയ്ക്കുക. അതിൽ ചിലർ ഇഞ്ചി ചേർക്കും, ചിലർ ഉള്ളി ചേർക്കും. അങ്ങനെ ഒന്നും ചേർക്കാതെ വെറും പച്ചമുളക് മാത്രം ചേർത്ത് അരയ്ക്കുക. അങ്ങനെ ഓരോന്നിനും ഓരോ ടേസ്റ്റായിരിക്കും. പൊട്ടുകടല ചേർത്തിട്ട് അരച്ചാൽ വേറൊരു ടേസ്റ്റായിരിക്കും. ചട്നിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പല തരത്തിൽ പല രുചികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എല്ലാ ദിവസവും ഒരുപോലെ ഒന്നല്ല ഉണ്ടാക്കുക. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും ഒക്കെ വ്യത്യസ്ത രുചികളിലാണത് തയ്യാറാക്കിയെടുക്കൽ. അപ്പോൾ അതുകൊണ്ട് എന്നും ചട്നിയാണെന്ന് പറഞ്ഞിട്ടും ആർക്കും ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യില്ല. അപ്പോൾ ദിവസം വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുകളാകുമ്പോൾ എല്ലാവരും ദോശ, സ്ഥിരം ദോശയാണെങ്കിലും എല്ലാവരും ചട്നീൻ്റെ ടേസ്റ്റ് കൊണ്ട് കഴിക്കും. പിന്നെ ദോശ അതെ, ഉഴുന്ന് ദോശ ആകുമ്പോൾ അതൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ചുകൂടി ഉലുവ ചേർത്ത് അങ്ങനെ ഒരു ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. പിന്നെ പച്ചരി കുതിർത്തിട്ട് തേങ്ങ ചേർത്ത് രാവിലെ അരച്ചിട്ട് അങ്ങനെ ചുടുന്നൊരു ദോശ ഉണ്ട്. പിന്നെ നീർദോശ ഉണ്ട്. അങ്ങനെ പല പല ടൈപ്പ് ദോശകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ദോശയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരേ പോലെ ഫീൽ ചെയ്യില്ല, ഒക്കെ വ്യത്യസ്തമായിട്ട് തോന്നിക്കും. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നന്നായി ഉഴുന്നിട്ടിട്ട് നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കുന്ന ദോശയാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അതിന് ഒരു സാമ്പാറോ ഒരു ചട്നിയോ അല്ലെങ്കിൽ ഒരു ചട്നിയും ഉള്ളിച്ചമ്മന്തിയൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നല്ല ക്രിസ്പായിട്ടുള്ള ദോശ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ചിലർക്കൊക്കെ നെയ്യ് ചേർത്ത ദോശയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ആവശ്യക്കാർക്കനുസരിച്ചിട്ടൊക്കെയാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. കണ്ടോ, നന്നായി പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. നെയ് റോസ്റ്റിൻ്റെ മാതിരി നല്ല വലിയ ദോശ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. ചട്ടി നിറയെ പരത്തി കഴിഞ്ഞാൽ നെയ് റോസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പായിട്ടുള്ള ദോശ തന്നെയാണ്. ഇനി ചട്നിയും കൂടി തയ്യാറാക്കിയാൽ ചായ കഴിക്കാനാവും. പിന്നെ ചോറിന് ഉള്ള വെള്ളം ഞാൻ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ചോറിന് വലിയ തിരക്കും ധൃതിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചോറൊക്കെ സാവകാശം ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇന്ന് അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുള്ള തീയൊക്കെ അടുപ്പിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്നിയൊക്കെ റെഡിയാക്കി അതിന് ശേഷമാണ് അരി കഴുകി ഇടുന്നുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി ചൂടാവട്ടെ, എന്നാൽ പെട്ടെന്ന് അരി തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ തീ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ തീ പോയിട്ട് ഒന്നും കൂടെ കത്തിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉള്ളി ചേർത്തിട്ട്, ഒരു കൊച്ചുള്ളി ചേർത്തിട്ടാണ് നമ്മളിന്ന് ചട്നി തയ്യാറാക്കണത്. ഒരു 3 പച്ചമുളക് മതി, ഇത് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ചട്നി ആയാലും കുറച്ച് എരിവിലരയ്ക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് തോന്നിക്കുക. പിന്നെ പച്ചമുളകിൻ്റെ ആ രുചിയും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ചട്നിയും കൂടി അരച്ചെടുക്കട്ടെ. രാവിലെയൊക്കെ തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഒക്കെ ഞാനൊരാളാണ് ചെയ്യണത്. രാവിലെ ഒന്നും ആരെയും ഹെൽപ്പ് ചെയ്യാൻ കിട്ടില്ല. പോകാൻ തിരക്കുള്ളവരൊന്നും ഹെൽപ്പിന് വിളിച്ചിട്ട് കാര്യമില്ല. പിന്നെ മക്കളൊക്കെ സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ തേങ്ങ ചിരവി തരും, അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്തു തരും കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാറില്ല. അവർ റെഡിയായി വരുമ്പോഴേക്ക് ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാനല്പം സ്പീഡിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ എനിക്ക് പറ്റാറുണ്ട്. ഞാൻ പിന്നെ ഓരോ ഐഡിയ വഴിയാണ് ഓരോന്ന് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ കൃത്യമായിട്ട് ആ സമയത്തിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ചിലപ്പോൾ ഇവരൊക്കെ കുളിക്കാനൊക്കെ പോകാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ, അമ്മ എനിക്ക് ഇത്ര സമയത്തിന് പോകണം, ഇത്ര മണിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുക. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞ സമയത്തേക്ക് ഞാൻ ഫുഡ് റെഡിയാക്കി അവിടെ മേശയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. രാവിലെ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഒരു 7:30 കഴിയാതെ മഞ്ഞ് പോകാറേ ഇല്ല. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ടാണ് മുറ്റടിക്കാനൊക്കെ ഇറങ്ങാറുള്ളൂ. കാരണം ജലദോഷം വരാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് പെട്ടെന്ന് നീരിറങ്ങുന്ന ഒരു ശീലമുള്ളത് കൊണ്ട് ഞാൻ വെയിൽ വന്നതിന് ശേഷമാണ് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി മുറ്റടിക്കലും അതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ പോവാറുള്ളൂ.
ഞാൻ എല്ലാ ദിവസവും ഒരുപോലെ ഒന്നുമല്ല കേട്ടോ അടുക്കള ജോലി ചെയ്യാറ്. ചില ദിവസങ്ങളിൽ ചായയും പലഹാരവും ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ എല്ലാ വിഭവങ്ങളും ഉച്ചയ്ക്കുള്ളതൊക്കെ ഇങ്ങോട്ട് തയ്യാറാക്കാൻ നോക്കും. ചിലപ്പോൾ അങ്ങനെയല്ല, വേറെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് പരിപാടികളോ അങ്ങനത്തെ ജോലികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആദ്യം വെയിലൊക്കെ വരുന്ന സ്ഥലത്തൊക്കെയാണ് അങ്ങനത്തെ പണി ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്ത് വന്നിട്ടാണ് പിന്നെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കാറുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും ഓരോ പോലെയാണ്. പിന്നെ നമ്മുടെ തിരക്കിനും ഊണ് കഴിക്കാനുള്ള ആൾക്കനുസരിച്ചൊക്കെയാണ് നമ്മൾ പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. ചോറായി കഴിഞ്ഞാൽ പിന്നെ കറികളൊക്കെ പെട്ടെന്ന് കുക്കറിലും ഇതിലൊക്കെ അല്ലേ വേവിച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ കഴിയുമല്ലോ. പിന്നെ കഷ്ണമൊക്കെ മുറിച്ച് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ തേങ്ങ പിന്നെ ചുരകി അരച്ച് വെക്കും. അല്ലെങ്കിൽ തേങ്ങ ചേർക്കാത്ത കറികളൊക്കെ ആണെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് പെട്ടെന്ന് ആക്കിയെടുക്കണത്. അപ്പോൾ നമ്മുടെ വെള്ളച്ചട്ടണി റെഡി ആയിട്ടുണ്ട്. തിളപ്പിക്കണില്ല കേട്ടോ, ചെറുതായി ഒന്ന് ചൂടാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ചട്നി. പല ദിവസം പല പോലെയാണ്. ഞാൻ വറവ് ചേർക്കുമ്പോൾ ചിലപ്പോൾ ചട്നി കലക്കി വെച്ചിട്ട് അതിലേക്ക് വറവിടും, ചിലപ്പോൾ ആ അരച്ച് വെച്ച ആ കട്ടയായിട്ടിരിക്കണ അതിലോട്ട് വറവിടും. അങ്ങനെ ഓരോ സ്റ്റൈലിലാണ് ഓരോ ദിവസം ചെയ്യാറുള്ളത്. വറവിന് കടുകും കറിവേപ്പിലയും തന്നെയാണ് ഉപയോഗിക്കാറ്. ചിലപ്പോൾ ഉണക്കമുളകും കൂടി ചേർക്കാറുണ്ട്. അപ്പോൾ സുധി ചായ കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചായ കഴിക്കട്ടെ. ഉണ്ണേട്ടനൊക്കെ കഴിച്ച് പോയിട്ട്, ഉണ്ണേട്ടന് ഡ്യൂട്ടി നേരത്തെ ഇരുന്നപ്പോൾ ഉണ്ണേട്ടൻ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ സുധിയുടെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ എനിക്ക് കഴിക്കാനുള്ളത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ അവിടെ അടുപ്പിൽ തിളച്ചിട്ടുണ്ട്. ഇനി ചായ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് മുറ്റടിക്കാൻ പോവണം. അത് കഴിഞ്ഞ് വന്നിട്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഇന്ന് ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു ഊണിനൊരു സാമ്പാർ, പിന്നെ വഴുതനങ്ങയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെജിറ്റേറിയൻ മാത്രമായതുകൊണ്ട് ഒരു നോണിൻ്റെ ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വഴുതനങ്ങ വട്ടത്തിൽ മുറിച്ചിട്ട് മീൻ വറുക്കുന്നത് പോലെ നമ്മളത് വറുത്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കഷ്ണം മീനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് അതുപോലെ ഇരിക്കും. ഏകദേശം ടേസ്റ്റൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നോണിൻ്റെ ഒരു മീൻ വറുത്തതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും ആ കറിക്ക് വരും. അതുപോലെ കയ്പ്പയ്ക്ക കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്.
കയ്പ്പയ്ക്ക ഞാൻ കുക്കറിൽ 2 വിസിൽ ഇടാറാണ് പതിവ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ കയ്പ്പയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കഴിഞ്ഞാൽ സവാളയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ചേർത്തിട്ടൊരു വറവാണ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വലിച്ചെടുക്കും. അപ്പോൾ കയ്പ്പയ്ക്ക ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കയ്പ്പയ്ക്ക തോരൻ പോലെയും വെക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അപ്പോൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് വെള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. കയ്പ്പയ്ക്ക മുറിച്ച് കുക്കറിൽ അത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. 2 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഒന്ന് വറവ് ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കയ്പ്പയ്ക്കേൻ്റെ കയ്പ്പും കുറച്ച് കുറയും വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും. പിന്നെ വെളുത്തുള്ളി ചേർത്ത് നന്നായി സവാളയും കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരി തന്നെ ആയിരിക്കും. ഇനി നമ്മൾ വഴുതനങ്ങ കൊണ്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ പറഞ്ഞില്ലേ, മീൻ വറുത്തെടുക്കും പോലെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകളാണ് മീനിലേക്ക് ചേർക്കുന്നത്. പോലത്തെ കൂട്ട് തന്നെയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടി അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് വഴുതനങ്ങയിൽ. നന്നായി കുഴച്ചെടുക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ഈ കുഴയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇടാം. അപ്പോൾ ഒന്നും കൂടി ഒരു ക്രിസ്പ് ഉണ്ടായിരിക്കും. ഇപ്പം ഞാൻ അരിപ്പൊടി ചേർത്തിട്ടില്ല, ഈ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു 10 മിനിറ്റൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ മീൻ വറുത്തെടുക്കുന്നത് പോലെ തന്നെ വറുത്തെടുക്കുക. അപ്പോൾ വെജിറ്റേറിയനിലുള്ള ഒരു നോൺ വെജ് ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്കും മീൻ എങ്ങനെയാണ് രുചി എന്നറിയണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്. അത്യാവശ്യം ഒരു എരിവ് വേണം കേട്ടോ. അപ്പോഴാണ് അതിനൊരു ആ വഴുതനങ്ങയുടെ ആ ഒരു ടേസ്റ്റ് മാറി ഈ ഒരു മീനിൻ്റെയൊക്കെ രുചിയിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറും കൂടി തയ്യാറാക്കണം. സാമ്പാറിനുള്ള പരിപ്പ് വേവിക്കണം, വെണ്ടയ്ക്ക വറക്കണം, അതൊക്കെ പണികളുണ്ട്. വെണ്ടയ്ക്ക കഷ്ണമൊന്നും ഞാൻ മുറിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. മറ്റേ സാമ്പാറിന് പെട്ടെന്നാവും. പരിപ്പ് വേവുമ്പോഴേക്ക് ഒരടുപ്പിൽ വെണ്ടയ്ക്ക വറക്കുക, സവോള, പിന്നെ ഒരു കിഴങ്ങ് ചേർക്കുന്ന കഷ്ണങ്ങൾ, മുരിങ്ങക്കായൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള കഷ്ണങ്ങൾ വെച്ചിട്ടുള്ളൊരു സാമ്പാറാണ്. വെണ്ടയ്ക്ക ഉണ്ട്, തക്കാളി ഉണ്ട്, കിഴങ്ങുണ്ട്, പിന്നെ വഴുതനങ്ങ ചേർക്കണുണ്ട്, ക്യാരറ്റിൻ്റെ ഒരു കഷ്ണമുണ്ട്, ഇതൊക്കെ ചേർക്കണുണ്ട് സാമ്പാറിൽ. പിന്നെ കുഞ്ഞു ഒരു മത്തൻ കഷ്ണവും ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ തന്നെ ധാരാളം കഷ്ണങ്ങളുമായി. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ സാമ്പാർ തയ്യാറാക്കുമ്പോൾ. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് കായാണ്. കായ അത്യാവശ്യം ഇട്ട് കൊടുക്കണം സാമ്പാറൊക്കെ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ.